ഞാൻ വരുമ്പോ വേദന കൊണ്ട് കരയായിരുന്നു.
എന്തു പറ്റി
കാലുവേദന എന്നാ പറഞ്ഞത്.
അമ്മേ?
വേണ്ട, ഇപ്പോഴാ ഉറങ്ങിയത്, വിളിക്കണ്ട.
ஸ்ரீதேவி, உன்னை எங்கெல்லாம் தேடுறது? எச்சக்கல நாயே, அங்க வந்து காப்பி கொண்டு வந்து குடுக்க சொன்னா இங்க என்னடி செய்யற? உன்னை என்ன செய்யறேன் பாரு. வாடிங்க, வாடி.
എന്താ മോനെ ഇത്?
അമ്മ കിടന്നോളൂ.
வாடிங்க.
ദൈവമേ, പാവം കുട്ടിയാ.
ശ്രീദേവി മറന്നു വെച്ചതാ. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാ ശ്രീദേവി തല്ലുകൊണ്ടത്. പാവം ആങ്ങളയുടെ മകളുടെ സ്നേഹവും പരിചരണവും അനുഭവിക്കാൻ ആർത്തി പിടിച്ചു വന്നതാ എൻ്റെ അമ്മ. ഇങ്ങോട്ട് പോരാൻ സമ്മതിച്ചത് ഞാൻ ചെയ്തൊരു തെറ്റാ. പോണം, മടങ്ങിപ്പോണം.
അതിന് തക്കവണ്ണം ഇവിടെ എന്താ ഉണ്ടായത്? എല്ലാം ഇട്ടെറിഞ്ഞ് പോകാൻ എളുപ്പമാ. പക്ഷേ ആരും ഇല്ലാതാവുന്നതിനേക്കാൾ നല്ലതാ ആരായാലും ഒരാൾ ഒരിടം ഉണ്ടാവുന്നത്. തനിച്ചാവുമ്പോഴുണ്ടാവുന്ന വേദന അതനുഭവിച്ചാലേ മനസ്സിലാകൂ.
പോട്ടെ, അമ്മ ഉറങ്ങിക്കാണില്ല.
பூபதி, ஏய்யா, என்ன திமிரு இருந்தா நீ என் வீட்லயே சம்பந்தம் பேச வருவ?
ஆவேசப்படாதீங்க முத்தச்சி. நான் நிறுத்தினாலும் சொந்தங்களை நிறுத்திட முடியுமா? என்ன, நான் கொஞ்சம் தூரத்து சொந்தம், அதனால அந்நியன் ஆயிருவனா?
தூரத்து சொந்தம் தூரத்து சொந்தம்னு சொல்லி எங்க கிட்ட மடிப்பிச்ச கேட்டியே, அத மறந்துட்டியா? இல்ல உன்னையும் குடும்பத்தையும் காப்பாத்தின கவுண்டர் நாயர மறந்துட்டியா?
ஆமா, அவர் எப்போ செத்து சுடுகாட்டுக்கு போயிட்டாரு. இன்னும் அவரை பத்தியே பேசிட்டு இருக்கிற.
ഓഹോ, കൗണ്ടർ നായർ മരിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു അല്ലേ? വീണ്ടും ഈ പണി ചവിട്ടാൻ.
வாயா வக்கீலு, அப்ப என்னடானா எனக்கு திருட்டு பட்டம் கட்டி இந்த வீட்டை விட்டு வெளியே அனுப்பி என் வாழ்க்கையை கெடுத்த. இப்ப என்னடானா கவுண்டர் நாயர் சாவும் பொழுது தந்திரமா ஏதேதோ சொல்லி எழுத வச்சு அந்த உயிலை காட்டி என் புள்ள வாழ்க்கையை கெடுக்க பாக்குறியா?
பூபதி,
அப்பா, நான் தாலி கட்ட போறது ராஜவல்லிய. சம்மதம் கேட்க வேண்டியது அவகிட்ட தானே. இந்த கிழவி கிட்ட என்ன பேச்சு?
டேய், ஒரு அடி எடுத்து வச்ச நடக்கிறதே வேற. ஏண்டா என்ன தைரியம் இருந்தா என் எதிர்த்து நின்னு பேசுவேன்? வக்கீலே, இவரை கழுத்தை புடிச்சு வெளியில தள்ள சொல்லு.
கடவுளே, மங்களகரமா பேச வேண்டிய இந்த நேரத்துல அமங்கலமா பேசி காரியத்தை கெடுக்கிறீங்களே.
താൻ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കുന്നത് ഓർമ്മയുണ്ടോ? ആദ്യം പുറത്തിറങ്ങ.
யோ, அதெல்லாம் அந்த காலம். பூபதி கவுண்டர் இப்ப நினைச்சா டெல்லி வரைக்கும் பேசுவார்.
டேய், எதுக்குடா பெரிய பேச்செல்லாம் பேசிக்கிட்டு? முத்தச்சி, நடந்ததெல்லாம் மறந்துட்டு நடக்க போறத பாருங்க. இந்தாங்க தட்டை வாங்கிக்கோங்க.
எடுத்துட்டு போடா.
நான் ரொம்ப கடவுள் பக்தி உள்ளவன். என் மகன் தர்மராஜுக்கும் கவுண்டர் நாயர் மக ராஜவல்லிக்கும் முத்தச்சி கண்ணு முன்னாலேயே கல்யாணம் நடக்கும்.
എന്താ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നേ?
വെറുതെ.
അമ്മയ്ക്ക് അസുഖം എങ്ങനെ?
കുറവുണ്ട്, കുറവാണെന്ന് നടിക്കുന്നു. അമ്മ മാത്രമായിട്ട് എന്തിനു അഭിനയിക്കാതിരിക്കണം? ഇവിടെ എല്ലാരും ഉള്ളിലുള്ളത് പുറത്തു പറയാതെ അഭിനയത്തിലാണല്ലോ. ശ്രീദേവി പോലും.
അയ്യോ, ഞാൻ ഊരും പേരുമില്ലാത്ത ഒരു പാവം വേലക്കാരി പെണ്ണാ. ആ നില ഞാൻ മറക്കാൻ പാടില്ല.
നീ ഇന്നലെ പറഞ്ഞല്ലോ, ആരുമില്ലാത്തതിനേക്കാൾ നല്ലതാ ആരായാലും ഒരാൾ ഒരിടം ഉണ്ടാവുന്നതെന്ന്. ആ ഒരാൾ എനിക്ക് നീയാ. എൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടിയെ മതി എനിക്ക്. ധനവും സമ്പത്തൊന്നും എനിക്ക് വേണ്ട.
ഞാൻ
എതിർത്തൊന്നും പറയരുത്.
ஸ்ரீதேவி, ஸ்ரீதேவி, இந்த பொண்ணு எங்க போனா? என் கண்ணாடி எங்க எங்க வச்சேனே, எங்க வச்சேன்னு தெரியலையே. ஸ்ரீதேவி, யாரங்க? ஸ்ரீதேவி, இங்கதானே இங்க வச்சேன், எங்க வச்சேன்?
ഞാനിവിടെ ഉണ്ട് മുത്തശ്ശി. ഇതാ കണ്ണാടി.
வர வர கண்ணாடி வைக்கலைன்னா ஒண்ணுமே தெரிய மாட்டேங்குது. ആരാ അത്? നീയായിരുന്നോ? ഇങ്ങ വാ. അവിടെ അവിടെ ആരോ രണ്ടുപേര് നിന്നതുപോലെ തോന്നിയല്ലോ.
അതെ, രണ്ടുപേരുണ്ടായിരുന്നു. ഒന്ന് ഞാൻ, ഒന്നെന്റെ ഷാഡോ.
ആ
നിഴൽ നിഴൽ നിഴൽ.
ഓ അത് ശരി.
അല്ല മുത്തശ്ശി, കണ്ണാടി ഇല്ലെങ്കിൽ മുത്തശ്ശിക്ക് ഒട്ടും കണ്ണു കാണാൻ പാടില്ലേ?
அப்படிയൊന്നും இல்ல, ஒரு ചെറിയ മങ്ങല്, அவ்வளவுதான்.
മങ്ങലെന്ന് പറഞ്ഞാ ഇത്ര അടുത്ത് നിന്നാ കാണാൻ പറ്റുമോ?
கண்ணாடி இல்லைன்னா தெரியாது.
ഓ ദൈവമേ, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടോ?
അല്ല, ഇങ്ങനെ ഒരു കണ്ണാടി ഉള്ളതുകൊണ്ട് മുത്തശ്ശി രക്ഷപ്പെട്ടു എന്ന് പറയായിരുന്നു. അല്ലെങ്കിൽ എന്തെല്ലാം കുഴപ്പമുണ്ടായനെ ഇവിടെ.
കുഴപ്പമാ?
അതല്ല, കണ്ണാടി വെച്ചപ്പോ മുത്തശ്ശിക്ക് നല്ലൊരു എടുപ്പുണ്ട്.
എടുപ്പാ?
എടുപ്പ്, അഴക് അഴക്, ഏഴഴക്.
கவுண்டர் நாயர் மாதிரியே மருமகனும் கெட்டிக்காரன்.
അപ്പൊ കണ്ണാടി അടിച്ചു മാറ്റിയാൽ തൽക്കാലം ഇവിടെ പിടിച്ചു നിൽക്കാം.
എനിക്കാകെ പേടിയായി തുടങ്ങിയിരിക്കുന്നു. എന്തോ ഭാഗ്യം കൊണ്ടാ മുത്തശ്ശിയുടെ കണ്ണീന്ന് രക്ഷപ്പെട്ടത്.
അയ്യോ, അത് ഭാഗ്യം കൊണ്ടൊന്നുമല്ല, അവർക്ക് കണ്ണ് കാണാൻ വയ്യഞ്ഞിട്ട്.
പിന്നെ തമാശ പറഞ്ഞ് ചിരിക്കാനല്ല ഞാൻ പറഞ്ഞത്.
ഇതൊന്നും പാടില്ല. രാജവല്ലി ഇതറിഞ്ഞാ സഹിക്കില്ല. വയ്യ, എനിക്ക് ആ ശാപം വാങ്ങാൻ വയ്യ.
ശാപമോ? ഞാൻ അവളെ കല്യാണം കഴിക്കാമെന്ന് വാക്കൊന്നും കൊടുത്തിട്ടില്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോന്നത്?
നമ്മൾ രണ്ടുപേരും ഒന്നു ചേരാൻ. ദേ ഇങ്ങോട്ട് നോക്കി. നീ അതൊന്നും ഓർത്ത് പേടി.
ആരാ
അയ്യോ ചേച്ചി,
ആരാണെന്ന്
അങ്ങോട്ട് വഴിയില്ല.
അയ്യോ.
ചോദിച്ചാ മിണ്ടത്തില്ലേ? ആ ആഹാ, നീയായിരുന്നോ? നീ ഇവിടെ ആരോടാ സംസാരിച്ചോണ്ടിരുന്നേ?
അത് ഞാൻ ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കോ? ഒറ്റയ്ക്ക് അങ്ങനെ സംസാരിക്കാൻ നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്ത്? ആരാത് അവിടെ നിൽക്കാൻ? പോയെന്ന് കണ്ടില്ലേ ഏട്ടാ, ഏത് വഴി?
എന്താ
അശോകൻ, അശോകൻ അല്ല ചേട്ടൻ, ചേട്ടനെ കണ്ടോ?
ആ അടുക്കള ഭാഗത്ത് നിൽക്കുന്ന കണ്ടു.
ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. എപ്പോ നോക്കിയാലും അടുക്കളയില്ല. ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ.
ആ ആ ആ ആ ഒന്ന് തന്നെ
ആ, ഇത് എന്റെ തലയിലിരുന്ന പൂവാണല്ലോ. സാറിന് ഇതെങ്ങനെ കിട്ടി?
താഴെ വീണു. ഇതിനൊക്കെ ഇവിടെ വലിയ വിലയാ. ആ
പോട്ടെ.
ആ
വക്കീൽ സാറേ,
ആ
അല്ല, ഈ വക്കീലെന്ന് പറയുന്നത് ഇരട്ടപ്പേരാണോ അതോ ജോലിയാണോ?
അതെന്താ ജ്ഞാനശീലം ഗുരുക്കൾക്ക് ഇപ്പോഴങ്ങനെ ഒരു സംശയം?
അല്ല, കോടതിയിലൊന്നും പോകുന്നു കാണുന്നില്ല. കേസൊന്നുമില്ലേ?
ആ, ചില പുതിയ പുതിയ കേസുകൾ തെളിഞ്ഞു വരാൻ സാധ്യതയുണ്ട്.
വരും വരും. ആ, എനിക്കൊരു സംശയം, ഈ കാറ് സ്വന്തമാണോ അതോ ഇവിടുത്തെ?
ഇവിടുത്തെയാണ്, സ്വന്തമാണ്.
ആ ആ ആ എനിക്ക് വേറൊരു സംശയം കൂടി.
ആ ആ
വക്കീൽ സാറിന് ഉദ്ദേശം എന്ത് പ്രായം കാണും?
എത്ര പ്രായം തോന്നും?
അല്ല, ഈ തലയൊക്കെ നരച്ചിട്ടും കല്യാണം കഴിക്കാത്തോണ്ട് ചോദിച്ചതാ.
ഓഹോ, അത്രേ ഉള്ളോ.
എന്താ കഴിക്കാത്തെ?
അതെ, മനസ്സിനാണെങ്കിൽ ഒരു പെണ്ണെ ഒത്തു കിട്ടിയില്ല.
ഓ, അപ്പൊ മനസ്സിനിണങ്ങിയ ഒരു പെണ്ണിനെ ഒത്ത് കിട്ടിയാ കെട്ടും അല്ലേ?
ആ, മനസ്സിനാണെങ്കിൽ ഒരു പെണ്ണെ ഒത്തു കിട്ടിയാൽ കിട്ടും.